എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 24-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 13 ജില്ലകളിലായിട്ട് 30ഓളം തദ്ദേശ സ്ഥാപന വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിൽ നാളെ പൊതു അവധികൾ വിവിധ ജില്ലാ കലക്ടർമാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് സ്ഥലത്താണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ആ പ്രദേശത്ത് പൊതു അവധിയാണ് എന്നുള്ളതാണ്. ആ പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും സ്വകാര്യ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ ഓഫീസുകൾക്കും അവധിയാണ്. ഇതുകൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തിങ്കളാഴ്ച അവധിയാണ്. പിന്നെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചൊവ്വാഴ്ച ദിവസവും അവധിയായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാളെയാണ് നമ്മുടെ രാജ്യത്ത് PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ തുക വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയിപ്പുള്ളത്. 2 മണി മുതൽ 3:30 വരെയാണ് ഒരു ഷെഡ്യൂൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതിനിടയ്ക്കായിട്ട് ആ ഒരു തുക റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തെ 9.4 കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകുന്നതാണ്. ലോകത്ത് തന്നെ ഒറ്റ തവണയായി കൊണ്ട് ഏറ്റവും കൂടുതൽ തുക സാമൂഹ്യ സുരക്ഷ ഏറ്റവും കൂടുതൽ തുക വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഈ PM Kisan Samman Nidhi എന്നുള്ളത്. അപ്പൊ ആ ഒരു തുകയുടെ വിതരണമാണ് നാളെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. 19ാമത്തെ ഗഡു കാത്തിരിക്കുന്ന ആളുകൾക്ക് നാളെ ആ ഒരു തുക എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പങ്കുവെക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പല പഞ്ചായത്തുകളിലും വീടുകളിലുള്ള പരിശോധനകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ അധികമായിട്ടുള്ള കൂട്ടിച്ചേർക്കലുകൾ വരുത്തിയിട്ടുണ്ട് എങ്കിൽ അത് പരിശോധിച്ച് അതിന് അനധികൃതമാണ് എങ്കിൽ അതിന് പിഴ ഇട്ടുകൊണ്ടും അധിക നികുതി പലിശ അടക്കം ഈടാക്കിക്കൊണ്ടുമുള്ള പരിശോധനകളാണ് നടക്കുന്നത്. മുമ്പ് അധികമായിട്ട് കൂട്ടിച്ചേർത്ത വിവരം പഞ്ചായത്ത് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം നൽകിയിരുന്നു. ആ ഒരു സമയത്ത് അത് നൽകിയ ആളുകൾക്ക് ചെറിയ ഫൈൻ, 1000 രൂപ ഫൈന് മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ അധികമായിട്ടുള്ള നികുതി അടച്ചാൽ മതിയായിരുന്നു. ഇനി അങ്ങനെയല്ല, കുറച്ചധികം ഫൈൻ നൽകേണ്ടി വരും. എത്ര കാലമായിട്ടുണ്ട് നിങ്ങൾ കൂട്ടിയെടുത്തിട്ടുണ്ട് എങ്കിൽ അത്രയും കാലത്തെ പിഴ അടക്കമുള്ള നികുതിയും ഈടാക്കും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് പറയാനുള്ളത്. വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ വീടുകൾ കയറിയിട്ടുള്ള പരിശോധനകൾ, വീട് അളക്കുന്നത് അടക്കമുള്ള പരിശോധനകൾ നടക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം. സംസ്ഥാനത്ത് ഞായർ അവധിക്ക് ശേഷം റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും സജീവമാകും. വളരെ കുറച്ച് ദിവസമാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. മാർച്ച് 5 വരെയൊക്കെ നീട്ടാൻ സാധ്യത ഉണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം 6-ാം തീയതിയാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ തുടങ്ങിയത്. ഈ മാസം വളരെ കുറച്ച് ദിവസങ്ങളുള്ളൂ.
അതുകൊണ്ട് തന്നെ ഇനി നീട്ടാൻ സാധ്യതയുണ്ട്. എങ്കിലും നമുക്ക് കുറച്ച് ദിവസങ്ങളാണുള്ളത്. ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ ഉടനെയായി പോയിട്ട് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാരയുണ്ട്, ഗോതമ്പുണ്ട്, ആട്ടയുണ്ട്. പിങ്ക് റേഷൻ കാർഡിന് ആട്ട, ഗോതമ്പ്, അരി എല്ലാം ഉണ്ട്. ഇതെല്ലാം കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നീല റേഷൻ കാർഡിന് 3 കിലോ സ്പെഷ്യൽ അരിയും വെള്ള റേഷൻ കാർഡിന് ആകെ 6 കിലോ അരിയുമാണ് ലഭിക്കുക. അപ്പോൾ റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പെൻഷൻ വിതരണ അറിയിപ്പ് ഉത്തരവ് നാളെ മുതൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അറിയിപ്പ് വന്നു. 812 കോടി രൂപ പെൻഷൻ വിതരണത്തിന്, ഫെബ്രുവരി പെൻഷൻ വിതരണത്തിന് ധനമന്ത്രി അനുവദിച്ചിട്ടുണ്ട്. വിതരണം അടുത്ത ആഴ്ച മുതൽ തുടങ്ങും എന്ന് പറയുമ്പോൾ അടുത്ത ആഴ്ച നാളെ മുതൽ ആരംഭിക്കുകയാണ്. എന്നാണ് അത് ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുകയാണ്.
പെൻഷൻ വിതരണത്തിന് മുന്നോടിയായിട്ട് കടമെടുപ്പ് ചൊവ്വാഴ്ചയുണ്ട്. 1920 കോടി രൂപയാണ് കടമെടുക്കുന്നത്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് കടമെടുപ്പ് നടപടികൾ ചൊവ്വാഴ്ച നടക്കും. ആ ഒരു തുക എത്തിയതിനു ശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവാൻ സാധ്യത.
എന്തായാലും ആ ഒരു തുക ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളെല്ലാം വന്നാൽ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്.
ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് പരിധി ഉണ്ട് എന്നുള്ള ധാരണയിൽ ഉള്ളവരാണ് നാം എല്ലാവരും. 10 ലക്ഷം രൂപക്ക് മുകളിൽ ക്യാഷായി ബാങ്കിൽ നിക്ഷേപിക്കാൻ പാടില്ല എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുന്നതിന് പരിധിയില്ല. ഒരു നിശ്ചിത തുക മാത്രമേ നിക്ഷേപിക്കാവൂ എന്നതിനെക്കുറിച്ച് റിസർവ് ബാങ്കിനോ ഇൻകം ടാക്സിനോ യാതൊരുവിധ നിബന്ധനകളോ പരിധികളോ നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ 10 ലക്ഷമോ അതിൽ കൂടുതലോ ഉള്ള തുകകൾ ബാങ്കിൽ നിക്ഷേപിക്കാൻ പാടില്ല എന്നൊരു റൂളില്ല. എത്ര പണം വേണമെങ്കിലും അക്കൗണ്ടിൽ നിക്ഷേപിക്കാം എന്നർത്ഥം. പക്ഷേ നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിന് വ്യക്തമായ രേഖകൾ ഉണ്ടായിരിക്കണം. നമ്മൾ നിക്ഷേപിക്കുന്ന തുക ലീഗൽ എമൗണ്ട് ആയിരിക്കണം. പണത്തിന്റെ ഉറവിടം നമ്മൾ കൃത്യമായി കാണിക്കുകയും വേണം. ഇത്തരത്തിൽ സോഴ്സ് കാണിച്ച ലീഗലായ തുക എത്ര വേണമെങ്കിലും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ കഴിയും. എന്നാൽ നമ്മൾ ആരെങ്കിലും 10 ലക്ഷമോ അതിൽ കൂടുതലോ തുക ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണ് എങ്കിൽ ആ വിവരം ഇൻകം ടാക്സിനെ ബാങ്ക് അറിയിക്കണം എന്നൊരു
നിബന്ധന നേരത്തെ ഉണ്ടായിരുന്നു. പുതിയ ആദായ നികുതിയിലെ ഇളവ് കാരണം ആ പരിധി ഇപ്പോൾ ഉയർന്നിട്ടുണ്ടാകും. 12.75 ലക്ഷം വരെ ഇനി ആദായ നികുതി ബാധകമല്ല.
എന്നാൽ ഒരു സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിലാണ് എങ്കിൽ ആ പരിധി 50 ലക്ഷമോ അതിൽ കൂടുതലോ ആണ്. ആ പരിധിയിലുള്ള തുക സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിൽ വന്നാലും ബാങ്ക് അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം എന്നതാണ് ചട്ടം. ഇങ്ങനെയുള്ള വിവരങ്ങൾ ബാങ്ക് ഇൻകം ടാക്സിനെ അറിയിക്കുന്ന പക്ഷം ഇൻകം ടാക്സിൽ നിന്നും അക്കൗണ്ട് ഉടമയ്ക്ക് ലെറ്റർ ലഭിക്കുന്നതാണ്. ഇങ്ങനെ ലെറ്റേഴ്സ് വന്നാൽ ആ ലെറ്റർ അവഗണിക്കരുത്. ലെറ്റർ വന്നാൽ നമ്മുടെ പണത്തിന്റെ സോഴ്സ് കാണിച്ച് എത്ര തുക വേണമെങ്കിലും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാനാകും. ഒരാൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടോ ഉണ്ട് എങ്കിൽ എല്ലാ അക്കൗണ്ടിൽ കൂടിയോ അല്ലെങ്കിൽ ഒറ്റ അക്കൗണ്ടിലോ സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31-നുള്ളിൽ 10 ലക്ഷമോ അതിൽ കൂടുതലോ വന്നിട്ടുണ്ട് എങ്കിലാണ് ബാങ്ക് ആ വിവരം ഇൻകം ടാക്സിനെ അറിയിക്കേണ്ടത്. ഇങ്ങനെ വിവരം ബാങ്ക് കൈമാറിയാൽ ഇൻകം ടാക്സിൽ നിന്നും ഇതിന്റെ സോഴ്സ് അന്വേഷിച്ച് നോട്ടീസ് വരും. പണം ലീഗലാണെങ്കിലും നിങ്ങൾക്ക് സോഴ്സ് കാണിക്കാൻ കഴിയും എങ്കിലും നിങ്ങൾക്ക് പണത്തിന്റെ ഉറവിടം കാണിച്ചുകൊണ്ട് വീണ്ടും അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. എന്നാൽ ക്യാഷിന് വ്യക്തമായിട്ടുള്ള രേഖകൾ കാണിക്കാൻ കഴിയാതെ വരികയാണ് എങ്കിൽ നിങ്ങൾ നിയമ നടപടികൾ നേരിടേണ്ടി വരും. വ്യക്തിയുടെ സേവിങ്സ് അക്കൗണ്ട് പോലെ തന്നെ സ്ഥാപനങ്ങളുടെ കറണ്ട് അക്കൗണ്ടുകളിൽ അത് ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒറ്റ അക്കൗണ്ടിലോ ഒറ്റത്തവണയായോ വിവിധ സമയങ്ങളിലായോ 50 ലക്ഷം രൂപക്ക് മുകളിൽ തുക വന്നിട്ടുണ്ട് എങ്കിൽ അതിന്റെ സോഴ്സ് അന്വേഷിച്ചും ഇൻകം ടാക്സ് നോട്ടീസ് വരുന്നതാണ്. അതിനും കൃത്യമായ രേഖകൾ കാണിച്ചാൽ മതി. പണത്തിന് കൃത്യമായി ഇൻകം ടാക്സ് അടക്കുന്ന ആളുകൾക്കും സോഴ്സ് കാണിക്കുന്നവർക്കും പരിധിയില്ലാതെ പണം അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാവുന്നതാണ്. ടാക്സ് അടക്കാത്തവർക്കും സോഴ്സ് കാണിക്കാത്തവർക്കും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നിയമ നടപടി നേരിടേണ്ടി വരും. അതിന് വലിയ പിഴയും അടയ്ക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പണത്തിന്റെ ട്രാൻസാക്ഷനും സോഴ്സും കൃത്യമായി ഡിസ്ക്ലോസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലീഗലായ വ്യക്തമായ സോഴ്സ് കാണിക്കാൻ കഴിയുന്ന പണം പരിധിയില്ലാതെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാൻ കഴിയും എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. മാത്രമല്ല, ആദായ നികുതി നിയമപ്രകാരം ഒരു വ്യക്തിക്ക് 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള തുക കറൻസി ഇടപാടുകൾ നടത്താൻ സാധിക്കില്ല. ആദായ നികുതി നിയമം സെക്ഷൻ 269 ST പ്രകാരമാണ് ഈ പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു ദിവസത്തെ പരിധിയാണിത്. അതായത് ഒരു വ്യക്തിക്ക് 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള തുക ഒരു ദിവസം ഇടപാട് നടത്താൻ സാധിക്കില്ല. 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള ഇടപാടുകളെല്ലാം ബാങ്ക് വഴി തന്നെ നടത്തണം. 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള തുക ഒരു ദിവസം ക്യാഷായിക്കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നത് മാത്രമല്ല, സ്വീകരിക്കാനും സാധിക്കില്ല. പിഴ ഒഴിവാക്കുന്നതിന് cheque, bank transfer, UPI ഇടപാടുകൾ എന്നിവ മുഖാന്തരം പണം കൈമാറാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബന്ധുക്കളിൽ നിന്നുള്ള ഇടപാടിനും ഇത് ബാധകമാണ്. ഈ നിബന്ധനകൾ പാലിക്കാതെ ഇടപാട് നടത്തിയാൽ ഇടപാടിലെ മുഴുവൻ തുകയും പിഴയായി ഈടാക്കുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു ജ്വല്ലറിയിൽ നിന്നും 3 ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങിയ ഒരാൾക്ക് ഇതിന്റെ പണം മുഴുവനായും കറൻസിയായി നൽകാനാവില്ല. പകരം ചെക്ക് വഴിയോ കാർഡ് വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ പണം അടക്കാനാകും.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.